എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ദോശയുടെയും കപ്പയുടെയും ചോറിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ മൂന്ന് തരം ചമ്മന്തികളാണ്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ ദോശയുടെയും ചോറിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ Chammanthi തയ്യാറാക്കാം. അതിന് വേണ്ടത് വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, തേങ്ങ, സവാള, തക്കാളി തുടങ്ങിയവയാണ്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്ത് വെക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതാണ് എടുത്തത്. ഇനി നമുക്കൊരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയാണ്. അതിനുശേഷം സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം തക്കാളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് തേങ്ങ ചിരവിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. ജാറിലേക്ക് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ രുചിയേറിയ Chammanthi തയ്യാറായി. ഇനി നമുക്ക് രണ്ടാമത്തെ Chammanthi അരച്ചെടുക്കാം. അതിന് വേണ്ടത് വറ്റൽമുളക്, ചുവന്നുള്ളി, സവാള, ശർക്കര, പുളി തുടങ്ങിയവയാണ്. ഇനി നമുക്കൊരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം വറ്റൽമുളക് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞു. വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം വറുത്ത് കോരിയെടുക്കാം.
വറ്റൽമുളക് മാറ്റി വെച്ചതിന് ശേഷം അതേ എണ്ണയിലേക്ക് സവാള അരിഞ്ഞു വെച്ചതും ചുവന്നുള്ളിയും ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളിയും സവാളയും ചേർത്തു. ഇനി നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. ആദ്യം തന്നെ വറ്റൽമുളക് ജാറിലിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് സവാളയും ഉള്ളിയും ശർക്കരയും പുളിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. എല്ലാം ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ Chammanthi തയ്യാറായി കഴിഞ്ഞു. കപ്പയുടെ കൂടെയും ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ രുചിയേറിയ ചമ്മന്തിയാണിത്. ഇനി നമുക്ക് കപ്പയുടെയും ചോറിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ മൂന്നാമത്തെ Chammanthi തയ്യാറാക്കാം. അതിന് വേണ്ടത് ചുവന്നുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി തുടങ്ങിയവയാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ജാറിലിട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് ചോറിൻ്റെയും കപ്പയുടെയും കൂടെ കഴിക്കാൻ പറ്റിയ രുചിയേറിയ ഒരു ചമ്മന്തിയാണ്. തയ്യാറാക്കി വെച്ച ഈ മൂന്ന് ചമ്മന്തികളും ദോശയുടെയും കപ്പയുടെയും ചോറിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ രുചിയേറിയ ചമ്മന്തികളാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.